വിഡ്ഢിയായ സിംഹവും സൂത്രക്കാരനായ മുയലും. പണ്ട് പണ്ടൊരിക്കൽ അത്യാഗ്രഹിയായ ഒരു സിംഹമുണ്ടായിരുന്നു. കാട്ടിലുള്ള എല്ലാ മൃഗങ്ങളെയും അവൻ ഭയപ്പെടുത്തിയിരുന്നു. കാരണം അവൻ എല്ലാ മൃഗങ്ങളെയും പിടിച്ചു തിന്നുമായിരുന്നു. അതുകൊണ്ട് തന്നെ എല്ലാ മൃഗങ്ങളും പേടിച്ചു വിറച്ചാണ് കാട്ടിൽ ജീവിച്ചിരുന്നത്. ഒരു ദിവസം കാട്ടിലെ മൃഗങ്ങളെല്ലാവരും കൂടി സിംഹവുമായി ഒരു കരാർ ചെയ്തു. ഓരോ ദിവസവും ഓരോ മൃഗങ്ങൾ സിംഹത്തിൻ്റെ ഇരയായി അടുക്കൽ വരിക, ഇതായിരുന്നു കരാർ. ഏത് മൃഗമാണോ വരുന്നത് ആ മൃഗമായിരിക്കും അന്നത്തെ സിംഹത്തിൻ്റെ ഇര. സിംഹം വളരെ